മധ്യ ഗസയിലെ നുസറേത്ത് അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കുട്ടികളടക്കം മുപ്പത്തിയാറ് പലസ്തീനുകാർ കൊല്ലപ്പെട്ടു എന്ന റിപ്പോർട്ട് പുറത്തുവരികയാണ്. ഇതിനോടകം തന്നെ വെള്ളിയാഴ്ച രാത്രിയിൽ അറുപത്തിനാല് തവണയാണ് ഇസ്രായേൽ ഗസയിൽ വ്യോമാക്രമണം നടത്തിയത്. ഈ നുസറേത്തിലെ കെട്ടിടത്തിൽ വൈകുന്നേരം ആഹാരം കഴിക്കാൻ തയ്യാറെടുക്കുകയായിരുന്നു അൽ തബായിം കുടുംബത്തിലെ മുപ്പത്തിയാറ് പേരാണ് മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഗസയുടെ തെക്കൻ അതിർത്തിയിലെ വേലിക്കപ്പുറം നിൽക്കുന്ന ഈജിപ്ഷ്യക്കാരായിട്ടുള്ള സൈനികരോട് ഭക്ഷണം യാചിക്കാനായി വൈദ്യുത തണൽ പിടിച്ചു കയറുന്ന പലസ്തീൻ കുട്ടികളുടെ വീഡിയോ ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് വിശപ്പടക്കണം, ജീവിക്കണം എന്ന് പറഞ്ഞാണ് കുട്ടികൾ ആഹാരത്തിന് വേണ്ടി കെഞ്ചുന്നത് കാണാം. അത്തരത്തിലുള്ള പല വീഡിയോകളും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. ഗസയിൽ ഇസ്രയേലിന്റെ നരനായാട്ട് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിലയിരുത്തലിലേക്ക് വരുവാനും പലരും ശ്രമം നടത്തുന്നുമുണ്ട്. പക്ഷേ ഒരു പത്ത് ശതമാനം അവർ തീർച്ചയായും അവിടെ വലിയ രീതിയിലുള്ള പ്രതികരണങ്ങൾ, പ്രതിഷേധങ്ങളൊക്കെ തന്നെ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും നടക്കുന്നുണ്ട്. മാത്രമല്ല തിരിച്ച് ഹമാസിന്റെ ഭാഗത്തു നിന്നും അതിനേക്കാൾ നൂറിരട്ടി ശതമാനത്തിലുള്ള പ്രതികരണങ്ങൾ, അതുപോലെ തന്നെ മിസൈൽ ആക്രമണ ആക്രമണങ്ങൾ, അറ്റാക്കുകൾ, ബോംബിങ്ങുകൾ അടക്കമുള്ളവ അവിടെയും നടക്കുന്നുണ്ട്. എന്തായാലും യുദ്ധം ആരംഭിച്ച ഒക്ടോബർ ഏഴ് മുതൽ ഇതുവരെ മുപ്പത്തിയൊന്നായിരത്തി അഞ്ഞൂറ്റി അൻപത്തിയൊന്ന് പലസ്തീനുകാരാണ് ഗസയിൽ കൊല്ലപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. എഴുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ അറുപത്തിമൂന്ന് പലസ്തീനുകാർ കൊല്ലപ്പെട്ടു. ഇതിനിടെ ഗസയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി പലായനം ചെയ്ത് എത്തിയവർ ഉൾപ്പെടെ കഴിയുന്ന റഫ പട്ടണത്തിൽ സൈന്യത്തെ ഇറക്കിയുള്ള ആക്രമണ പദ്ധതിയുമായി മുന്നോട്ടു പോകുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചിട്ടുണ്ട്. ഹമാസ് അംഗങ്ങൾ റഫ കേന്ദ്രമാക്കി ഒളിപ്പോര് നടത്തുകയാണെന്നാണ് ഇസ്രായേൽ പറയുന്നത്. റഫ ആക്രമണ പദ്ധതിയുമായി ഇസ്രായേൽ മുന്നോട്ട് പോകുകയാണെങ്കിൽ എങ്ങനെ പ്രതികരിക്കണമെന്ന കാര്യത്തിൽ U S president Joe Biden കൂടിയാലോചന നടത്തുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. മുടങ്ങിക്കിടക്കുന്ന വെടിനിർത്തൽ ചർച്ചകൾ ഇന്ന് ദോഹയിൽ പുനരാരംഭിക്കും. ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെ മേധാവി ഡേവിഡ് ബാർണിയ പങ്കെടുക്കും.
Malayalivartha Plus. Like, share and subscribe.